2016-17 ബജറ്റിനകത്ത് നിർദ്ദേശം നൽകി അനുവദിച്ചതാണ് 26 കോടി രൂപ അതിയന്നൂർ കുടിവെള്ള പദ്ധതി. ഏതെങ്കിലും MLA MPയോ അങ്ങനെ ഒരു സ്കീം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? അവരതിനു വേണ്ടി എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? അവരുടെ ചിന്തയിൽ ഈ ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കേണ്ടതുണ്ട്, അതിന് പൊതുനയങ്ങളോ ചെറിയ പദ്ധതികളോ ഉണ്ടെന്നോ കഴിയില്ല, അതിന് ഫലപ്രദമായിട്ടുള്ള കൺസിസ്റ്റ് ആയിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടാകണമെന്നുള്ളതാണല്ലോ ഒരു ജനപ്രതിനിധി ആലോചിക്കേണ്ടത്. അതിന്റെ ഭാഗമായി കുടിവെള്ള പദ്ധതിക്ക് സ്ഥലം വേണമല്ലോ. അന്ന് സഖാവ് BT ബിനെ അശോകന്റെ ഭരണസമിതി മുന്നിലേക്ക് നിർദ്ദേശം വെച്ചു. പദ്ധതി വന്നിട്ടുണ്ട്, സ്ഥലം എടുക്കേണ്ടത് ഉത്തരവാദിത്വം പഞ്ചായത്തിനാണ്. അപ്പൊ പഞ്ചായത്തുകാർ അന്വേഷണം നടത്തിയിട്ടാണ് നമ്മുടെ പോങ്ങിലെ പഴയ ഒരു ഡെന്നിസൺ നാടാര് സൗജന്യമായി വിട്ടുകൊടുത്ത 80 സെന്റ് ഭൂമിക്കകത്ത് 60 സെന്റ് ഭൂമി ആ ബീനയുടെ ഭരണസമിതിയാണ് കുടിവെള്ള പദ്ധതിയുടെ ഈ പഞ്ചായത്തിന്റെ ആവശ്യത്തിന് ഇവിടെയുള്ള ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി അത് കൈമാറി വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തു. എന്തെല്ലാം തടസ്സമുണ്ടാക്കി. അതിനുശേഷം വന്ന UDFന്റെ നറുക്കെട്ട് ജയിച്ചു വന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റും അവിടെ ഒരു ഹോമിയോ ഡോക്ടറും ഒക്കെ ഇരുന്നു. ഇതെല്ലാം ഞാൻ സൂചിപ്പിക്കുന്നത് ഇതിനെല്ലാം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പലതാണ്. ഹോമിയോ ആശുപത്രിയുടെ ഡോക്ടറാണെങ്കിൽ അതിനെതിരായ നിലപാട് സ്വീകരിച്ചു. അപ്പൊ ഹോമിയോ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, നിങ്ങളിവിടെ ജോലിക്ക് വന്നതാണ്, നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് മാറും, ഇത് നിങ്ങളുടെ സ്വന്തം വകയൊന്നുമല്ല, ഇത് സർക്കാർ ഭൂമിയാണ്, നിങ്ങൾ ഇതിനെ ചെറുക്കാൻ പാടില്ല. ആ ഹോമിയോ ആശുപത്രി ഡോക്ടർ പിന്നെ ആ രൂപത്തിൽ തന്നെ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട രൂപത്തിൽ കുറച്ച് ഇത്തിരി കടുപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവരെ അവിടെ നിന്ന് ഇരുത്തേണ്ടടുത്ത് കൊണ്ട് ഇരുത്തിയിട്ടാണ് ആ ഭൂമിയുടെ അതിരിൽ നിശ്ചയിച്ചു കൊടുക്കുന്നത്. അതിൽ നിശ്ചയിച്ചു കൊടുക്കുമ്പോഴോ ഇതിനാവശ്യമായ വെള്ളം വേണ്ടേ? പ്ലാന്റ് അവിടെ വെച്ചിട്ട് വെള്ളം എടുക്കാൻ പറ്റില്ലല്ലോ. പ്ലാന്റ് വെള്ളം കൊണ്ടുവരണം. അവിടെ വെള്ളത്തിന്റെ സോഴ്സ് നെയ്യാറാണ്. നെയ്യാറിൽ നിന്ന് വെള്ളം കൊണ്ടുവരണമെങ്കിൽ അവിടെ കിണർ കുഴിക്കണം, പമ്പിങ് സ്റ്റേഷൻ ഉണ്ടാക്കണം. ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് പൊഗ്വാർ റോഡിൽ പോയാൽ പ്രായിമൂട് പോയാൽ ആ പ്രായിമൂട് പാലത്തിന്റെ ഇടത് ഭാഗത്ത് ഇതിനാവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി. സ്ഥലം കണ്ടെത്താൻ വേണ്ടി ഒരുപാട് പരിശ്രമം നടത്തി. ഒരു വർഷം പഞ്ചായത്ത് 10 ലക്ഷം രൂപ നൽകി. സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി പോയപ്പോൾ പലയിടത്തും ഈ 10 ലക്ഷം രൂപയ്ക്ക് 10 സെന്റോ 15 സെന്റോ ഭൂമി കിട്ടില്ല. അവരെല്ലാം സെന്റിന് 3-4 ലക്ഷം രൂപ വെച്ചേ കൊടുക്കുകയുള്ളൂ. അവസാന അന്വേഷണം പിന്നെ പുറമ്പോക്ക് കണ്ടെത്തുന്നതിന്റെ റവന്യൂ അധികാര കളക്ടറുടെ ചുമതലപ്പെടുത്തി അവിടെ പ്രത്യേക പരിശോധന നടത്തി. പരിശോധന നടത്തുമ്പോഴാണ് പ്രായിമൂട് പാലത്തിന്റെ ഇടതുഭാഗത്ത് പുറമ്പോക്ക് ഭൂമി ഒരു 15 സെന്റ് ഭൂമി കണ്ടെത്തിയത് ആറിനോട് ചേർന്ന്. അത് പിന്നെ റവന്യൂ വകുപ്പിന്റെ പ്രത്യേക നടപടികൾ സ്വീകരിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റിക്ക് കൈമാറി. ഇതെല്ലാം ചിലർ പറയും ഇതൊന്നും നടക്കണില്ല നടക്കണില്ല, MLA ഉറങ്ങി കിടക്കണോ എന്ന് ചോദിക്കുന്നത്. ഇതെല്ലാം ഇതിന്റെ എല്ലാം പിറകിൽ നൂലാമാലകൾ പിടിച്ചതുപോലെ ഓരോ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾക്കകത്തും പുറകെ പ്രത്യേക യോഗങ്ങൾ വിളിച്ചു ചേർത്ത് മാസം തോറും കളക്ടറേറ്റിലെ DDC മീറ്റിംഗിൽ പങ്കെടുത്ത് ഇതിന്റെ പിറകെ ചാട്ടവാറടിച്ച് ചില ഉദ്യോഗസ്ഥന്മാർ താല്പര്യമുണ്ടെങ്കിൽ ചില ഉദ്യോഗസ്ഥന്മാർ ഇതിനെല്ലാം വിമുഖത പ്രയോഗിക്കുകയും തടസ്സം രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യും. റവന്യൂ ഭൂമി എങ്ങനെ വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കണം, കൊടുക്കാൻ കഴിയില്ല, പുതിയ ചട്ടം അനുസരിച്ച് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല, വിലയ്ക്ക് കൊടുക്കണം എന്നുള്ള പുതിയൊരു ന്യായം അതിനകത്ത് എഴുതി ഒരു ഡെപ്യൂട്ടി കളക്ടർ വെച്ചു.
ഇതെല്ലാം റെക്ടിഫൈ ചെയ്ത് അതെല്ലാം ഓരോ ഇതിന്റെ പുറകെ പോയി ഫയൽ വർക്ക് നടത്തിയിട്ടാണ് ആ 15 സെന്റ് ഭൂമി എടുത്ത് കിണർ കുഴിച്ച് അവിടെ നിന്ന് വലിയ വിതരണ പൈപ്പ് ലൈൻ വഴി 10 ലക്ഷം ലിറ്റർ വെള്ളം ശുദ്ധീകരിക്കുന്ന ജലശുദ്ധീകരണ അത് നിർമ്മാണം പൂർത്തി പുരോഗമിച്ചത്. നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, കേരളത്തിലെ സർക്കാർ 2017-18 കാലത്ത് പ്രഖ്യാപിച്ച ജലവൈദ്യുതി ജലപദ്ധതികളിൽ തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം കമ്മീഷൻ ചെയ്ത പദ്ധതി അതിയന്നൂർ കുടിവെള്ള പദ്ധതിയാണ്. വെറുതെ ഇരുന്നോണ്ടല്ല, CK Raveendran MLA കൊടുത്ത് ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്.